പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ശിമയോന്റെ അമ്മായിയമ്മയ്ക്ക്, ശിമയോൻ പത്രോസിന്റെ അമ്മായിയമ്മയ്ക്ക് സൗഖ്യം നൽകുന്ന ഈശോ. ഇവിടെ തന്റെ ശിഷ്യഗണത്തോടുള്ള ഒരു വ്യക്തിബന്ധമുണ്ട് ഇവിടെ കാണുന്നുണ്ട് വ്യക്തമായിട്ടും. തന്റെ പ്രിയ ശിഷ്യന്റെ അമ്മയ്ക്ക് സൗഖ്യം നൽകുമ്പോൾ ഈ ഗുരുശിഷ്യ ബന്ധത്തിന്റെ ആഴം കൂടി കാണിക്കുന്നുണ്ട്. എന്നാൽ വീണ്ടും വചനം കാണുന്നത് ഗുരുശിഷ്യ ബന്ധത്തിൽ മാത്രമല്ല, തന്നെ കണ്ടുമുട്ടുന്നവർക്കെല്ലാം സൗഖ്യം നൽകുന്നവനാണ് ഈശോ എന്നുള്ളതാണ്. തന്റെ പ്രിയപ്പെട്ടവരോട് മാത്രമല്ല, എല്ലാവർക്കും സൗഖ്യമാകുന്ന ഈശോ. അവിടെ തന്നെ വീണ്ടും കാണുന്നുണ്ട് അന്ധന്മാർക്ക്, ബധിരർക്ക്, മൂകർക്ക് എല്ലാം സൗഖ്യം നൽകുന്നവൻ. കർത്താവെ, നീ സകലർക്കും സൗഖ്യം നൽകുന്നവനാണ്. നീ നിന്റെ ശിഷ്യഗണത്തിനോ പ്രിയപ്പെട്ടവർക്കോ ബന്ധുജനങ്ങൾക്കോ മാത്രമല്ല, നീ സകലർക്കും സൗഖ്യദായകനാണെന്ന് വിശ്വസിക്കുവാൻ, അങ്ങനെ നിന്റെ അരികിൽ നിരന്തരമായി അണയുവാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അതിന് ഞങ്ങളെ സഹായിക്കണമേ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.
നിൻ വഴിയേ നടക്ക.